നമസ്കാരം, Keraleeyam ന്യൂസിലേക്ക് സ്വാഗതം. മരണം അത് ക്രൂരമായ ഒന്നാണ്. അതും മനസ്സ് നൊന്തുകൊണ്ട് മരണം സ്വയം ഇരന്നു വാങ്ങുമ്പോൾ. ഇപ്പോഴിതാ മൈക്രോ ഫിനാൻസ് കളക്ഷൻ സംഘത്തിന്റെ ഭീഷണിയെ തുടർന്ന് വീട്ടമ്മയായ യുവതി ജീവനൊടുക്കി. കൊടുങ്ങല്ലൂർ എറിയാട് യു ബസാറിൽ പാലമറ്റം നഗർ വാക്കാശ്ശേരിയിൽ രതീഷിന്റെ ഭാര്യ 35 വയസ്സുള്ള ഷിനിയാണ് മരിച്ചത്. ഇന്നലെ ഉച്ചയ്ക്ക് 12:30ഓടെയാണ് സംഭവം. ഇവർ വായ്പ എടുത്തിരുന്ന 3 സ്ഥാപനങ്ങളിലെ ജീവനക്കാർ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഇവരെ അന്വേഷിച്ച് എത്തിയിരുന്നു. കൂടാതെ ഇവർ ജോലി ചെയ്യുന്ന കൊടുങ്ങല്ലൂരിലെ സ്വകാര്യ ആശുപത്രിയിലെത്തിയും സംഘം തിരിച്ചടവ് ചോദിക്കുകയും ശബ്ദമുയർത്തി സംസാരിക്കുകയും ചെയ്തു. ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ മറ്റുള്ളവരുടെ മുൻപിൽ വെച്ച് അവർ നേരിട്ട ക്രൂരമായ അപമാനം അവർക്ക് സഹിക്കാനാവുന്നതായിരുന്നില്ല. ഇന്നലെ ഉച്ചയ്ക്കും 3 മൈക്രോ ഫിനാൻസ് സംഘങ്ങളിൽ നിന്നും 4 ജീവനക്കാർ ഇവരുടെ വീട്ടിലെത്തി തിരിച്ചടവ് ലഭിക്കാതെ പോകില്ലെന്ന് പറഞ്ഞ സംഘം ബലമായി വീട്ടിൽ കയറിയിരിക്കുകയും ഇറങ്ങിപ്പോകാൻ വിസമ്മതിക്കുകയും ചെയ്തു. അയൽവാസികൾ ഇതിനൊക്കെ സാക്ഷികളാണ്. കേണപേക്ഷിച്ചിട്ടും വന്ന ഗുണ്ടാ സംഘം പിന്മാറാതെ ഇരുന്നപ്പോൾ ഷിനി മരിക്കാൻ പോകുകയാണെന്ന് പറഞ്ഞുകൊണ്ട് വീടിനകത്തു കയറി വാതിലടയ്ക്കുകയായിരുന്നു. ഇതോടെ വായ്പാ സംഘം പെട്ടെന്ന് അവിടെ നിന്നും മടങ്ങി. അയൽവാസികൾ ഷിനിയുടെ ഭർത്താവിനെ ഉടനെ വിവരമറിയിക്കുകയും വാതിൽ തകർത്ത് അകത്തു കയറിയപ്പോൾ തൂങ്ങിയ നിലയിലായിരുന്നു ഷിനി ഉണ്ടായിരുന്നത്. ഷിനിയെ ഉടൻ കൊടുങ്ങല്ലൂരിലെ മോഡേൺ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും വൈകിട്ട് 5ഓടെ മരണം സംഭവിക്കുകയായിരുന്നു. ഇന്ന് സംസ്കാരം നടക്കും. എറിയാട് KVHS school വിദ്യാർത്ഥികളായ രാഹുൽ, രുദ്ര എന്നിവർ മക്കളാണ്. ലോണായി എടുക്കുന്ന പണം തിരിച്ചടയ്ക്കേണ്ടത് തന്നെയാണ്. എന്നാൽ ലോൺ നൽകുന്ന മൈക്രോ ഫിനാൻസുകാരടക്കം എല്ലാ ബാങ്കുകാരും നിയമത്തിലൂടെ പണം തിരിച്ചു പിടിക്കാൻ നോക്കുന്നതിന് പകരം സമൂഹത്തിലും ജോലി സ്ഥലത്തും അവരെ അപമാനിച്ചും വീട്ടിലെത്തി ഭീഷണിപ്പെടുത്തിയും പണം തിരിച്ചടപ്പിക്കാൻ ശ്രമിക്കുന്നു. ഇതിന്റെ പരിണിത ഫലമായി ഇതേവരെ പൊലിഞ്ഞ ജീവനുകൾക്ക് കണക്കില്ല എന്നതാണ് സത്യം. സ്ത്രീകൾ മാത്രമുള്ളപ്പോൾ പോലും ഗുണ്ടകളെ ഇറക്കിയും വീട്ടിൽ അതിക്രമിച്ചു കയറിയും നടത്തുന്ന തേർവാഴ്ചകൾ ചോദ്യം ചെയ്യപ്പെടേണ്ടതും നിയമത്തിനു മുന്നിൽ എത്തിക്കേണ്ടതുമാണ്. ഇനിയും ബാങ്കുകാരുടെ ഗുണ്ടായിസത്തിന് ഇരയായി ഒരു ജീവൻ പോലും പൊലിയാതിരിക്കട്ടെ എന്ന് എപ്പോഴും പറയും പോലെ ഇപ്പോഴും പറയാമെന്ന് മാത്രം. News desk, Keraleeyam news.